അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
പേര് മോളി ജോഷി. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി, ഒത്തിരി 2-3 വർഷത്തിലധികമായി. എനിക്ക് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് 4.5 വർഷം കഴിഞ്ഞു, 5 വർഷത്തോളം ആവുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ മെയ് മാസത്തിൽ എനിക്ക് എൻ്റെ റൈറ്റ് നെക്കിൽ 2 നോട്ട്സ്, ലിംഫ് നോട്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അന്നേരം ഇവിടെ അച്ഛൻ്റെ അടുത്തൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ച് പ്രെയർ റിക്വസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, വചനം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ എന്നും വചനം വായിക്കും, ഒത്തിരി വചനം വായിക്കും, പിന്നെ വചനം ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ വചനം ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം FNAC ടെസ്റ്റുകളൊക്കെ അന്ന് മെയ് മാസത്തിൽ ചെയ്തിരുന്നു. അപ്പോൾ റിസൾട്ടെല്ലാം നോർമലായിരുന്നു. പക്ഷേ സ്കാൻ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ അത് 2 സെൻറ്റിമീറ്റർ വലിപ്പമുണ്ടായിരുന്നു ആ ഒരു നോഡിന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പം തൽക്കാലം സർജറി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്യാം, എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവോ എന്നറിയാം, നോക്കട്ടെ, വലിപ്പം വയ്ക്കുന്നുണ്ടെങ്കിൽ അത് സർജറി ചെയ്യേണ്ടി വരുമെന്ന് വീണ്ടും ഡോക്ടർ പറഞ്ഞിരുന്നു. ഞാൻ ഒത്തിരിയധികം പ്രാർത്ഥിച്ചിരുന്നു, വചനം ചൊല്ലി തന്നെ, കർത്താവെ മരുന്നോ ലേപന ഔഷധമോ അല്ല, എന്നെ സുഖപ്പെടുത്തുന്ന വചനമാണ് എന്നെ സുഖപ്പെടുത്തിയത്. ജ്ഞാനം 16:12 തിരുവചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ 1 പത്രോസ് 2:24, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി, അത് നാം പാപത്തിൽ മരിച്ച് നീതിക്കായി ജീവിക്കാൻ വേണ്ടിയാണ്, അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഈ വചനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒത്തിരിയധികം ഞാൻ കണ്ടിന്യൂസ് ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഇന്നലെ ഞാൻ ഇയർലി ചെക്കപ്പിന് പോയേക്കായിരുന്നു. അങ്ങനെ ഇയർലി ചെക്കപ്പിന് ചെന്നപ്പോൾ സ്കാനിങ്ങുകൾ ഒത്തിരി ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. അങ്ങനെ എൻ്റെ നെക്ക് സ്കാനിങ് ഉണ്ടായിരുന്നു, അതിൻ്റെ സ്കാനിങ് കഴിഞ്ഞു റിസൾട്ട് വന്നപ്പോൾ, അപ്പോൾ ഞാനിങ്ങനെ എന്നെ സ്കാനിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ എന്നോട് ചോദിച്ചു, ചേച്ചി ഇത് എന്തെങ്കിലും മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മെഡിസിനൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ 2 സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്ന ഈ നോഡ് 6 മില്ലിമീറ്ററായിട്ട് മാറിയിരിക്കുന്നു, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് മിറാക്കിളാണ്, അതായത് ഈശോ ഒരു അത്ഭുതം പ്രവർത്തിച്ചതാണ് എന്ന് ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞു. അതായത് അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിലും ചൊരിഞ്ഞതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുകയാണ് ഈശോയോടും അതുപോലെ പരിശുദ്ധ അമ്മയോടും.
എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ഒത്തിരിയധികം നന്മകളെ ഈശോ ചൊരിഞ്ഞിട്ടുണ്ട്. ഒത്തിരി അധികമായിട്ട് സാമ്പത്തിക മേഖലകളിലായാലും എൻ്റെ വർക്ക് മേഖലകളിലായാലും ഞാനെപ്പോഴും വചനം ചൊല്ലി പ്രാർത്ഥിക്കും. അതനുസരിച്ചിട്ട് ഓരോ സമയങ്ങളും ഏതൊരു പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധിയിൽ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ കർത്താവ് ഒത്തിരി അത്ഭുതങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും. അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഈശോ നൽകിയതിന് ഞാൻ ഒത്തിരിയധികം നന്ദി പറയുന്നു. Thank you.
Hallelujah. ശരീരത്തിലുണ്ടായ ക്യാൻസർ സംബന്ധമായ മേഖലയിൽ ഈശോ ഇടപെട്ടു. വചനം ഉച്ചരിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് ചെറുതായിട്ട് മാറി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.